കൊതുക് എന്തുകൊണ്ട് എല്ലാവരെയും കടിക്കുന്നില്ല ഇല്ലേ? ചിലർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് കൊതുക് കടിക്കും, ചിലരെ ആണെങ്കിൽ വളരെ മൈൽഡായിട്ട് മാത്രമേ കടിക്കുകയുള്ളൂ. കൊതുകിന് കാർബൺ ഡൈ ഓക്സൈഡ് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ സ്കിന്നിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ സ്കിൻ സർഫസിലുള്ള ബാക്ടീരിയകൾ. കഴിഞ്ഞ എപ്പിസോഡിൽ കൊതുക് എങ്ങനെയാണ് നമ്മളെ കുത്തുന്നത് എന്നുള്ള കാര്യമായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഈ പ്രാവശ്യം മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Hemanth Aravind, research head, Agro Biotech Research Centre. നമുക്കറിയാം കൊതുക് നമുക്ക് എന്നും ഒരു പ്രശ്നക്കാരി തന്നെയാണ്. പക്ഷേ ഇപ്പം നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, എനിക്കൊന്നും ചില പ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ കൊതുക് നിവാരകരായിട്ടുള്ള ചില പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ കെമിക്കൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. നമുക്കറിയാം ഇവയൊക്കെ എഫക്റ്റീവാണ്, പക്ഷേ ഇവയ്ക്കകത്തൊക്കെ ഉള്ളത് കെമിക്കൽ കണ്ടൻസാണ്. അപ്പോൾ ഈ കെമിക്കൽ സ്വാഭാവികമായിട്ടൊരു സംശയം മനുഷ്യർക്കെല്ലാം ഉണ്ടാകുന്നതാണ്, ഈ കെമിക്കൽ കണ്ടൻസുമായിട്ട് നമ്മൾ കൂടുതലധികം ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുമോ? ഞാനൊരു കാര്യം പറയാം, നമുക്ക് ചില പഠനങ്ങളൊക്കെ ലോകത്ത് നടന്നിട്ടുണ്ട്. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവയൊക്കെ തന്നെ മോഡറേറ്റ് ആയിട്ടുള്ള ചില സൈഡ് എഫക്ട്സ് നൽകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകമായിട്ട് ചില ഐ ഇറിറ്റൻസുകളാണ്, ചില ചിലത് ന്യൂറോ ടോക്സിക്കുകളാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കെമിക്കലുകളാണ് ഡി ഇ ടി എന്ന് പറയുന്ന കെമിക്കലും Picaridin എന്ന് പറയുന്ന കെമിക്കലും. ഇവ വ്യാപകമായിട്ട് നമ്മുടെ മോസ്കിറ്റോ റിപ്പലൻറ്റുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ജനങ്ങൾക്കൊരു ആവശ്യകത വന്നു, ഇതിന് ഒരു പകരം തന്നൂടെ, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനമുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നാച്ചുറലായിട്ടുള്ള ചില സംവിധാനങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടാണ് എസൻഷ്യൽ ഓയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മോസ്കിറ്റോ റിപ്പലൻസുകൾ. ഇവയുടെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവ സൈഡ് എഫക്ട്സുകൾ ഉണ്ടാക്കുന്നില്ല, നാച്ചുറലാണ്. മറ്റുള്ളവർക്കും പെറ്റ്സിനോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതെ അത്തരം പ്രോഡക്റ്റുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.